കൂത്തുപറമ്പ് നഗരസഭയിലേക്കുള്ള എൻഡിഎ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 16 വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. നഗരസഭാ ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇത്തവണ മുഴുവൻ വാർഡിലും എൻഡിഎ സ്ഥാനാർത്ഥികൾ മത്സരിക്കുമെന്നും മറ്റ് വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ അടുത്ത ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുമെന്നും നേതാക്കൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 29 വാർഡിൽ 28 വാർഡിൽ ബിജെപി സ്ഥാനാർത്ഥികളും ഒരു വാർഡിൽ ബിഡിജെഎസുമാണ് മത്സരിക്കുക. 16-ാം വാർഡായ നരവൂർ സെൻട്രലിലാണ് ബിഡിജെഎസ് മത്സരിക്കുക. ബിജെപിയുടെ സിറ്റിംഗ് വാർഡിൽ നിലവിലെ കൗൺസിലർ സുഷ്ണ മാറോളി വീണ്ടും മത്സരിക്കും. ബാക്കിയുള്ള സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ അടുത്ത ദിവസം പ്രഖ്യാപിക്കും.
കൂത്തുപറമ്പ് മുനിസിപ്പാലിറ്റിയിൽ എല്ലാ സീറ്റുകളിലും എൻഡിഎയുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുകയാണ്. നിലവിൽ ഇന്ന് പ്രഖ്യാപിക്കുന്നത് 16 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ്. വിജയിക്കുക, ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് എൻഡിഎയുടെ സ്ഥാനാർത്ഥികൾ എല്ലാ വാർഡുകളിലും മത്സരിക്കുന്നത്. ഒന്നാം വാർഡ് വാക്കുമ്മൽ നിഖിൽ കെ, രണ്ടാം വാർഡ് ചോരക്കളം അശ്വതി പി, മൂന്നാം വാർഡ് നിർമ്മലഗിരി സജിന വി, അഞ്ചാം വാർഡ് പാലാപ്പറമ്പ് രമിത കെ, ഏഴാം വാർഡ് മൂരിയാട് നോർത്ത് ഷൈജു പി, എട്ടാം വാർഡ് മൂരിയാട് ഈസ്റ്റ് സുഷിന മാറോളി, ഒമ്പതാം വാർഡ് പുഞ്ചക്കാലായി ശ്യാമിലി പ്രേം, 11-ാം വാർഡ് മൂരിയാട് സെൻട്രൽ നിഷ കെ വി, 13-ാം വാർഡ് കുറ്റിക്കാട് മഞ്ജിത്ത് K V, 14-ാം ward town ward Shibu R, 16 Naravoor central Vignesh Babu Kapoor.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി 2 മാസമായി ഗൃഹസമ്പർക്കവും വാർഡ് യോഗങ്ങളും നടത്തിവരികയാണെന്നും അടുത്ത ദിവസം മുതൽ വാർഡ് കൺവെൻഷനുകൾ ആരംഭിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. ബിജെപി കൂത്തുപറമ്പ് മണ്ഡലം president Shamjith Pattiam, general secretary Prasad Vallangad, municipal president P Shaiju, മണ്ഡലം കമ്മിറ്റി അംഗം പി വി സനൂപ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.